അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ. ഫുൾ ഓപ്പൺ ടോപ്പാണ്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, അമ്മമാർ അതുപോലെ ചെറിയ കുട്ടികളുള്ള ഫീഡ് ചെയ്യാൻ പറ്റണ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ടോപ്പുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫീഡിങ് ടോപ്പല്ല, ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഓപ്പൺ വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്ന ആ ഒരു എങ്ങനെയെങ്കിലും കസ്റ്റമറുടെ കയ്യിൽ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കാന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കുക. ഇനി പോസ്റ്റലായിട്ടാണെങ്കിലും DTDC ആണെങ്കിലും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് 50 രൂപ വരും. പിന്നെ വെയിറ്റ് ഒരുപാട് കൂടുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. കാരണം ഒരു പീസായാലും രണ്ട് പീസായാലും ഒക്കെ സെയിം തന്നെയാണ് വാങ്ങാറ്. പിന്നെ 4ഉം 5ഉം പീസാവുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പൈസ വരുന്നുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഏറ്റവും കുറഞ്ഞത് വരുന്നത് 1 kgക്ക്. പക്ഷേ ഞാൻ 50 രൂപയാണ് വാങ്ങിക്കുന്നത്. പിന്നെ കൂടുതൽ വരുന്നത് കൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും കൂടുതൽ ഉണ്ടാവും. അതുകൊണ്ട് ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള ഓഫറിലാണ് നമ്മൾ ഡ്രസ്സുകൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം അല്ലേ. എല്ലാം ഫുൾ ഓപ്പൺ ആണ് കേട്ടോ വരുന്നത്. പല പല മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ഒരു ക്രഞ്ചി ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്. കോളർ വരും, കോളർ വരുന്ന പീസാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, മുട്ടിന് താഴെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഇത് എക്സൽ ആണ് കേട്ടോ സൈസ്. കോളർ ഇങ്ങനെ കോളർ വരും. എക്സൽ ആണ് സൈസ് വരുന്നിട്ട്. പിന്നെ ഫുള്ളായിട്ടും ഓപ്പൺ ആണ്. ഫുള്ളായിട്ടും ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്. അതുപോലെ കൈ ഇങ്ങനെ വരും കേട്ടോ, ഫ്ലെയർ പോലെ അങ്ങനെ ഉണ്ടാവും. എക്സൽ ആണ് സൈസ്. പിന്നെ ഡോറീസ് വരുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. അതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. കണ്ടില്ലേ, സൂപ്പറായിട്ടുള്ള നല്ലൊരു പിസ്ത ഗ്രീന് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 400 രൂപയാണ് കേട്ടോ വരുന്നത്. 400 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ള തുണിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പിങ്കാണ് വരുന്നത്. സൂപ്പറായിട്ടുണ്ട്. ജീൻസിനും അതുപോലെ ലെഗിങ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മോഡലാണ് കേട്ടോ. ഫുള്ളായിട്ടും ഷോ ബട്ടനാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സൂപ്പറായിട്ടുണ്ട് കാണാനും. എക്സൽ സൈസാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ബ്ലൂ ആണ് കേട്ടോ. നല്ല കോളർ വെച്ച അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. നിങ്ങൾക്ക് മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വേഗം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ DTDC ആയാലും പോസ്റ്റ് ആയാലും നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ച പറഞ്ഞാൽ മതി. ഇപ്പോൾ പോസ്റ്റിൽ ചെറുതായിട്ടൊരു സ്ലോ ആണ്. അപ്പോൾ മാക്സിമം DTDC ഒരാഴ്ചത്തേക്ക് കൂടി നിങ്ങൾ തരിക. ഇതൊക്കെ ഫുൾ ഓപ്പൺ ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എല്ലാം കോളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, 400 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് കോട്ടൺ ആണ്. റയോണിൽ ഹെവി കോട്ടൺ ആണ്. നല്ലൊരു കോളർ നെക്കിൽ തന്നെ ആണല്ലേ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL ആണ് കേട്ടോ. XXL സൈസാണ്. അതുപോലെ ഇതിങ്ങനെ നെറി നെറി ആയിട്ടുണ്ടാവും. ഒരു എലൈൻ കട്ട് ഉണ്ടാവും. പിന്നെ ഫുള്ളായിട്ടും ഓപ്പൺ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. ഓക്കെ, പിന്നെ അതുപോലെ ബാക്കിലും അങ്ങനെ നെറി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ട് XXL തന്നെയാണ് സൈസ്. നല്ലൊരു പീസാണ് കേട്ടോ. കണ്ടില്ലേ, കോളറായിട്ട് എല്ലാം കോളർ തന്നെയാണ്. ഫുൾ ഓപ്പണാണ്. കൈയിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം വലിപ്പമുണ്ട്. എൻഡിൽ ഇത് അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. പ്ലീറ്റ്സ് വെച്ചിട്ട് സൂപ്പറായിട്ടുണ്ട് അല്ലേ കാണാൻ. അതുപോലെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബ്ലൂ ആണ്. ഇതൊക്കെ ജീൻസിന് ഇടാൻ പറ്റിയാണ് കേട്ടോ. ജീൻസിനോ ജഗ്ഗിനോ അങ്ങനെ നല്ല മോഡലായിട്ട് സിഗർ കട്ട് പാൻറ് അങ്ങനെ ഒരുപാടുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ഇടാൻ പറ്റിയതാണ്. പിന്നെ ഉള്ളത് കോട്ടൺ റയോണിൽ തന്നെയാണ്. XL ആണ് കേട്ടോ. അത് സൈസ് എല്ലാം മിക്സിങ് സൈസുകളാണ്. XL ആണ് കേട്ടോ സൈസ്. ആഷാണ് കളറ്, നല്ല അല്ലേ ആഷാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫുൾ ഓപ്പണാണ്. അതുപോലെ ഇത് XXL ആണ് കേട്ടോ. XXL ആണ്. കൈയൊക്കെ അല്ലേ എൻഡിൽ ഇങ്ങനെ നെറി നെറിയായിട്ട് വരുന്നുണ്ട് കേട്ടോ.
400 രൂപയാണ് കേട്ടോ റേറ്റ്. എല്ലാം സെയിമാണ്, 400 രൂപ കേട്ടോ. എക്സൽ ആണ് സൈസ് ചെയ്ത് വരുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെയും റേറ്റ് ഇങ്ങനെ നിങ്ങൾ ആരും ചോദിക്കരുത്. ഞാൻ വീഡിയോയിൽ എല്ലാവരും റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. ചിലവരൊക്കെ വീണ്ടും വീണ്ടും റേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതുപോലെ ഓഫറായിട്ടുള്ള ഒരുപാട് ടോപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇത് എക്സലാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. റിട്ടേൺ ഇല്ലാത്തത് കൊണ്ടാണ് അത് പറയണത്. അപ്പോൾ ഇത് നല്ലൊരു ബീട്രൂട്ടിൻ്റെ ഒക്കെ കളറും ബ്ലാക്കും കൂടി മിക്സിങ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. കൈയിൻ്റെ എൻഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് എക്സൽ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ അതിൻ്റെ colour change blue and black ആണ്. എക്സൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റും അതുപോലെ എക്സൽ ആണ്. പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ആണ്. ഫുൾ ഷോ ബട്ടൺ വെച്ചിട്ട് കണ്ടില്ലേ, ഫുൾ ഷോ ബട്ടൺ ആണ്. ഡോറീസ് ഉണ്ട്. കയ്യിൽ ഇതതുപോലെ ഇതിങ്ങനെ വരും. കോളർ നെക്കാണ്. രണ്ട് സൈഡും പോക്കറ്റും ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് സൈഡും പോക്കറ്റ് വരുന്നുണ്ട്. Full show button. Okay, full show button. Next അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതും എക്സൽ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ ബട്ടൺ വെച്ചിട്ട് സ്കൈ ബ്ലൂ ആണ്. ഇതിലും അതുപോലെ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. എക്സൽ ആണ്, ബ്ലാക്ക് ആണ്. അതെ, നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. Full black. Next വന്നിട്ട് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എക്സൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ സൈസും പറയുന്നുണ്ട്. സൈസൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട്. അതുപോലെ റേറ്റ് എല്ലാം 400 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും വേഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അത് നല്ലൊരു ലാവൻഡറാണ്. ഫുൾ ഷോ ബട്ടൺ. സൂപ്പറായിട്ടില്ലേ കാണാൻ? കൈയൊക്കെ നല്ലൊരു ഫ്ലെയർ ടൈപ്പാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഞാൻ ഇത്രയും പീസ് മാത്രമേ ഇന്ന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം ഓർഡർ തരിക കേട്ടോ. പിന്നെ വേഗത്തിലാക്കുക. എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ സോൾഡ് ഔട്ടായി പോവും. പിന്നെ അടുത്ത വീഡിയോയിൽ അടിപൊളി ഓഫറുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. Okay, bye.